ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയതോടുകൂടി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നവീനമായ കർമാനുഷ്ഠാനങ്ങളുണ്ടായി. എന്നാൽ ഇപ്പോഴും നിലനിന്നു പോരുന്ന ഒരു ദുരാചാരമാണ് ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ച് കയറാവൂ എന്നുള്ളത്. അതിന് മാറ്റമുണ്ടായി. ഷർട്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണം. അതാണ് ഞങ്ങൾ ഈ ജാഥ നടത്തുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ചില ക്ഷേത്രങ്ങളിൽ പാൻറ്റും ചുരിദാരും ധരിച്ചു വരുമ്പോൾ അതിന് പുറത്ത് പല ആളുകളും ഉടുത്ത് മുഷിഞ്ഞ ഒരു മുണ്ടുകൂടി ഉടുത്തേ പ്രവേശനമുള്ളൂ എന്ന് ചില ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ ശഠിക്കുന്നു. അതൊരു ദുരാചാരമാണ്. അത് ദൂരീകരിക്കപ്പെടണം.
ഓം നമോ നാരായണായ. പ്രിയമുള്ള ഭക്തരെ, ഈ സ്വാമിമാർ നടപടികൾ ആരംഭിക്കുകയാണ്. പക്ഷേ ശിവഗിരി മഠം ആ നിർദ്ദേശത്തെ അംഗീകരിക്കാതെ
ധർമ്മ പ്രചരണ സഭയുടെ ഭാരവാഹികളെ,
swami sachidanda സ്വാമികള്, സത്യാനന്ദ തീർത്ഥ സ്വാമികള്, ദേശികാനന്ദ സ്വാമികള്, ആര്യനന്ദ സ്വാമികള്, പ്രിയപ്പെട്ട ഗുരുധർമ്മ പ്രചാരകരെ, പ്രിയപ്പെട്ട സജ്ജനങ്ങളെ, എല്ലാവർക്കും ഗുരുവിന്റെ പാവന നാമധേയത്തിലെ ആശംസാപൂരിതമായി കൂപ്പുകൈ. ആമുഖമായിട്ട് അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാവും.